ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോ സോയാ ചങ്ക്സ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോഴേ ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. ഇതിനകത്തല്ല, വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമാവും. അപ്പോൾ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദ, ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമ്മൾ ഇത് ചങ്ക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. പിന്നെ ഇതാ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അത് എരിവിനാവശ്യമായത്ര നമ്മൾ ചേർക്കുന്നുണ്ട്. എരിവ് കുറവ് വേണ്ടവർക്ക് കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഇത് കാശ്മീരി ഒന്നല്ല, എരിവുള്ള മുളക് പൊടി തന്നെയാണ്. അപ്പോഴേ ഇത്രയും സാധനങ്ങൾ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയതാണ് എടുത്തിട്ടുള്ളത്, മുറിക്കണമൊന്നുമില്ല. ഇങ്ങനെ അതങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇത്തിരി വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങയുടെ നീര് ചേർത്താലും മതി. പിന്നെ അതല്ലെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർക്കണില്ല, ഒരിത്തിരി വിനാഗിരിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് ആ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇത്തിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ പെട്ടെന്ന് വറുത്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്തെടുക്കുകയെന്ന് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ അതാ ഞാൻ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത ശേഷം അത് നമുക്ക് കോരി മാറ്റി വെക്കാം. ജസ്റ്റ് നമ്മൾ വറുത്തതിന് ശേഷം അതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ആ എണ്ണയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറിവേപ്പിലൊക്കെ കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് സോയ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ക്രിസ്പി ആയി കിട്ടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം. ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഒരുപാട് എണ്ണ ബാക്കിയാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയാണ് കുറച്ച് കുറച്ച് ഞാൻ ഒഴിക്കാറുള്ളൂ. അതിൽ കുറച്ച് കുറച്ച് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ, എന്നാലും ഒരുപാട് വേസ്റ്റ് വരില്ലല്ലോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കത് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതാ മുഴുവനായിട്ടും ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അത് അതിൻ്റെ മീതെ കുറച്ച് സവാളയൊക്കെ മുറിച്ചിട്ട് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, സൂപ്പറാണ് കേട്ടോ.